കരൂർ ദുരന്തത്തിൽ നിർണായക നീക്കവുമായി അന്വേഷണ സംഘം. ഒളിവിൽ കഴിയുന്ന TVK general secretary Bussy Anand, Nirmal Kumar എന്നിവരെ കണ്ടെത്താൻ 3 പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസ് ഉടൻ സത്യവാങ്മൂലം സമർപ്പിക്കും. അതേസമയം റിമാൻഡിൽ കഴിയുന്ന പ്രതികൾക്കായി കസ്റ്റഡി അപേക്ഷ ഉടൻ നൽകിയേക്കില്ല. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ ഒളിവിലുള്ളവരെ കണ്ടെത്താൻ പ്രത്യേക സംഘം 3 ആയി തിരിഞ്ഞിരിക്കുന്നു. ആ തരത്തിൽ വലിയ തിരച്ചിലിലേക്ക് കടക്കുകയാണോ അന്വേഷണ സംഘം? അതോടൊപ്പം കോടതി നടപടികൾ ഇപ്പോൾ എന്തായാലും അവധിയാണല്ലോ, ഇപ്പോൾ എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഒരു വലിയ നീക്കം തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ അഡീഷണൽ SP ആയിട്ടുള്ള ADSP ആയിട്ടുള്ള പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്, കരൂർ ദുരന്തം അന്വേഷിക്കുന്നത്. ഈ സംഘം നേരത്തെ തന്നെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള TVKയുടെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മധുര അഴകനെയും ഇവിടുത്തെ പ്രാദേശിക നേതാവ് പൗൻരാജിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായി രണ്ടുപേരെ കൂടിയാണ് അറസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നത്. TVKയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പുസി ആനന്ദ് എന്ന ആനന്ദിനെയും നിർമ്മൽ കുമാറിനെയുമാണ്. ഈ രണ്ടുപേരെയും പോലീസ് സംഘം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി പിന്തുടർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതിനുവേണ്ടി മാത്രം 3 സംഘത്തെയാണ് ഈ പോലീസ് നിയോഗിച്ചിരിക്കുന്നത്. ഈ 3 സംഘം ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാവുന്ന പക്ക അകലത്തിൽ ഈ രണ്ട് നേതാക്കളും പിന്തുടർന്നു വരികയാണ് കഴിഞ്ഞ മണിക്കൂറുകളിലെന്നാണെന്നുള്ളതാണ്. പല ഘട്ടത്തിലും ഈ നേതാക്കൾ ഒളിവിൽ പോകാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായി പോലീസ് സംഘം ഇവരെ പിന്നാലെ തന്നെയുണ്ട്. പക്ഷേ മദ്രാസ് ഹൈക്കോടതി ഈ രണ്ട് നേതാക്കളും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചതോടെ അതിൽ കോടതിയുടെ തീരുമാനം വരുന്നത് വരെ അറസ്റ്റ് വേണ്ട എന്നുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. ഏത് നിമിഷമാണോ കോടതി അതിൽ ജാമ്യാപേക്ഷ നിരസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, ഉടനെ തന്നെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി പോലീസ് എത്തിയിരിക്കുന്നു. അതിനൂടെ അടിസ്ഥാനത്തിലാണ് 3 പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇവരെ പിന്തുടർന്നത്. അതേസമയം തന്നെ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള TP മധുരഴകിനെയും അതുപോലെ തന്നെ പൗൺ രാജിനെയും തൽക്കാലം കസ്റ്റഡിയിൽ എടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ഒരു തെളിവെടുപ്പിന്റെ ആവശ്യം നിലവിൽ ഉയരുന്നില്ല. അത് മാത്രമല്ല അവരെ അറസ്റ്റ് ചെയ്ത് ഘട്ടത്തിൽ തന്നെ
അഷ്കർ, അതുപോലെ തന്നെ ഇന്നലെ ഇപ്പോൾ വിജയുടെ വീഡിയോ സന്ദേശത്തിന് ശേഷം DMKയുടെ പ്രതികരണം എന്തെങ്കിലും ഉണ്ടായോ?
സ്മൃതി, നേരിട്ടൊരു പോരിലേക്ക് DMK എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ ദുരന്തമുണ്ടായതിന് പിന്നാലെ വിജയെ പേരെടുത്ത് വിമർശിക്കാനോ അല്ലെങ്കിൽ കടന്നാക്രമിക്കാനോ ഒന്നും തന്നെ DMK നേതാക്കൾ തയ്യാറായിരുന്നില്ല. മാത്രമല്ല വിജയുടെ വിഷയത്തിലൊരു മൗനമാണ് പാലിച്ചിരുന്നത്. ഇപ്പോൾ ആ മൗനം വെടിഞ്ഞ് ഒരു കടന്നാക്രമണ രീതിയിലേക്കാണ് ഇപ്പോൾ DMK എത്തിയിരിക്കുന്നത്. അത് വിജയുടെ വീഡിയോ സന്ദേശം വന്നതിന് തൊട്ട് പിന്നാലെയാണ് DMKയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി A രാജ, അതുപോലെ തന്നെ MP ആയിട്ടുള്ള കനിമൊഴി ഉൾപ്പെടെയുള്ളവർ അതിരൂക്ഷ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. DMKയുടെ മന്ത്രി ശിവശങ്കറും വലിയ വിമർശനമായി എത്തിയിരുന്നു. അന്ന് വിജയ് ദുരന്ത സ്ഥലത്തു നിന്നും ഓടി ഒളിച്ചത് തന്നെ തനിക്ക് വിജയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
മാത്രമല്ല, ഇപ്പോൾ വിജയ് ഉന്നയിക്കുന്ന വിമർശനം, അഥവാ പ്രത്യേകിച്ച് ഇടുങ്ങിയ സ്ഥലമാണ് പോലീസ് അനുവദിച്ച് നൽകിയത് എന്നുള്ള വിമർശനമൊക്കെ തന്നെ അന്ന് എന്തുകൊണ്ടുണ്ടായില്ല, ദുരന്തം നടന്ന ശേഷമാണോ ഇത്തരം വിമർശനങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നത്, ഇതെല്ലാം തന്നെ വിജയുടെ ഭാഗത്താണ് വീഴ്ച എന്ന് വ്യക്തമാക്കുന്നതാണ് എന്ന് തുടങ്ങി വിജയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ DMKയുടെ ഓരോ നേതാക്കളും വക്താക്കളും മന്ത്രിമാരൊക്കെ തന്നെ നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി.
പ്രത്യേകിച്ച് ഇന്നലെ വീഡിയോ സന്ദേശത്തിൽ MK സ്റ്റാലിനെ തന്നെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു വെല്ലുവിളി വിജയ് നടത്തിയിരുന്നു. എൻ്റെ നേതാക്കളെ പ്രവർത്തകരെ തുടരുത്, വേണമെങ്കിൽ എന്നെ തൊട്ടോളൂ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നുള്ള വെല്ലുവിളിയാണ് വിജയ് ഉയർത്തി. ഇതോടുകൂടിയാണ് കളം മാറ്റി പിടിച്ചുകൊണ്ട് വിജയ്ക്ക് നേരെയുള്ള ഒരു നേരിട്ടുള്ള ആക്രമണത്തിലേക്ക് DMK എത്തിയിരിക്കുന്നത്.
ശരി.